ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ കുറച്ച് രാവിലത്തെ വിശേഷങ്ങൾ കാണാം കേട്ടോ. അപ്പോൾ സുപ്പുദേ ഇവിടെ അപ്പം ചുട്ട് തള്ളി മറിക്കുകയാണ്. അമ്മാവി അപ്പം ചുട്ട് തള്ളി മറിക്കുകയാണ് രാവിലെ കേട്ടോ. നമ്മുടെ കലാപരിപാടി രാവിലെ അപ്പമാണ്. അപ്പം ഉണ്ടാക്കുന്ന തിരക്കിലാണ് സുപ്പു കേട്ടോ. ഇന്നലെ ലൈവിലിരുന്നപ്പോഴാണ് ഞാനത് അരച്ചൊക്കെ വെച്ചത്. ആ ചുട്ടു കേട്ടോ, കുറച്ചൊക്കെ ഞാൻ ചുട്ടു, മൂന്നാലെണ്ണമൊക്കെ ചുട്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചെന്താ രാവിലെ വീഡിയോ എടുക്കാന്ന്. അവിടെയൊക്കെ എന്താണ് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ്? രാവിലെ കാപ്പിക്ക് എന്താണ്? നമ്മൾ അപ്പവും അപ്പത്തിൻ്റെ ചമ്മന്തി ഉണ്ടല്ലോ, ഇങ്ങനെ ചതച്ചെടുത്ത് കടുക് വറുത്ത് ചിക്കി തോത്തി എടുക്കുന്ന ചമ്മന്തി ഉണ്ടല്ലോ, ഇവിടെ ഞാൻ അതാണ്. പിന്നെ കറി മേക്കിങ് കേട്ടോ, കൂടുതലും ഞാനിവിടെ ചമ്മന്തി ഉണ്ടാക്കുന്നത്. അപ്പത്തിൻ്റെ ചമ്മന്തി നിങ്ങൾക്ക് അറിയത്തില്ലേ? അത് അപ്പത്തിൻ്റെ ചമ്മന്തി നമ്മുടെ ഇവിടെയൊക്കെ അതാ കേട്ടോ. കറി ഉണ്ടാക്കും മടി, ഇന്ന് കറി ഉണ്ടാക്കാൻ മടി കേട്ടോ. അമ്മായി പൊന്നമ്മായി നല്ല പാലപ്പം. കരിക്കൊന്നും ഇല്ല കേട്ടോ, ഉള്ള ഉണക്കത്തേങ്ങയൊക്കെ വെച്ച് നമ്മൾ അപ്പം ചുടും. ദേ പച്ചത്തേങ്ങയ്ക്ക് നമ്മൾ കരിക്ക് നല്ലതാണ്, കരിക്ക് ഇളം കരിക്ക് നല്ലതാണ് അപ്പത്തിന്. പച്ചത്തേങ്ങ കിട്ടാൻ പ്രയാസം, അതുകൊണ്ട് ഉണക്കത്തേങ്ങ, ഉണക്കത്തേങ്ങയല്ല. അമ്മായി പൊന്നമ്മായി അമ്മായി മട്ടായി പോയി അപ്പങ്ങളെമ്പാടം അമ്മാവി ഒറ്റയ്ക്കുരുട്ടു അമ്മാവി പൊന്നമ്മായി മരുമോൻ്റെ. ഇന്നൊത്തിരി പരിപാടിയുണ്ട് എനിക്ക്, കലാപരിപാടിയുണ്ട് കേട്ടോ. നമ്മുടെ നെയ്ക്കുട്ടനെ എടുത്തൊന്ന് ഉരുക്കിയെടുക്കണം. നെയ്യ് സുപ്പ് ദേ വെള്ളത്തിനകത്ത് എടുത്തിട്ടുണ്ട്. ഞാൻ ഫ്രീസറിനകത്തോട്ട് എടുത്ത് വെക്കും കേട്ടോ. നമ്മുടെ നമ്മുടെ പാല് കാച്ചിയുടെ പാടയുണ്ടല്ലോ, ദേ ഇത്രയും പാട എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഫുള്ള് നിറയുമ്പോഴാണ് ഞാനിവിടെ നെയ്യ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഫുള്ള് നിറഞ്ഞു വെളിയിലോട്ട് എടുത്ത് വെച്ചാൽ ഇച്ചിരി കഴിയുമ്പോൾ നമുക്ക് നെയ്യ് ഉണ്ടാക്കാം. ഞാനല്ലാതെ ഇവിടെ വാങ്ങിക്കത്തില്ല കേട്ടോ. ഇവിടെ വാങ്ങിക്ക വാങ്ങിക്കുന്നതെന്ന് വെച്ചാൽ വിളക്ക് കൊളുത്താൻ മാത്രം കേട്ടോ. നമ്മൾ മല ഒന്നാം തീയതി വിളക്ക് കൊളുത്തുമല്ലോ, അപ്പോഴും നെയ്യ് വെച്ചാണ് നമ്മളിവിടെ വിളക്ക് കൊളുത്തുന്നത്. അതിന് ഇത് പിന്നെ നമ്മളിവിടെ വെച്ച് അടുക്കളയിലൊക്കെ ഉണ്ടാക്കുന്ന എടുക്കുന്നതല്ലേ, അതുകൊണ്ട് ഞാൻ എന്താ അന്നേരം ഇതെടുക്കത്തില്ല കേട്ടോ. അല്ലാതെ എന്താ പുല്ല മക്കൾക്ക് എന്തെങ്കിലും ഉണ്ടാക്കാനോ ഒക്കെ ഇതാ എടുക്കുന്നത്, ഈ നെയ്യ് എടുക്കുന്നത് കേട്ടോ. വേറെ ഇരിപ്പുണ്ട്, ഞാൻ ഉരുക്കി വെച്ചേക്കുന്നു, ഒത്തിരി ഉരുക്കി വെച്ചേക്കുന്നത് കൊണ്ട് ഇതിന്നിനി ഇതിന്നിനി നമുക്ക് ഉരുക്കിയെടുക്കാം. ഇച്ചിരി വെള്ളത്തിലോട്ട് വെച്ചാൽ എളുപ്പം അങ്ങ് ഇതാവും കേട്ടോ. പാല് വാങ്ങിച്ച് ഉറയൊക്കെ വെച്ച് നമുക്ക് എന്തായി, നെയ്യൊക്കെ കൂടുതലും കഴിച്ച പാലിൻ്റെ പാടയൊക്കെ കഴിച്ചാലും കുഴപ്പങ്ങളല്ലേ. അപ്പോൾ നന്നായിട്ട് തിളപ്പിച്ച് അതിൻ്റെ പാടയെടുത്ത് ഇങ്ങനെ ചെയ്ത് ചെയ്തോളൂ, നമുക്ക് നെയ്യും കിട്ടും. രണ്ടുണ്ട് കേട്ടോ ഗുണം. ഇങ്ങനെ ചിലർ കൊടുക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ, അല്ലേ? നെയ്യുണ്ടാക്കി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. നല്ലൊരിതല്ലേ, നമ്മൾ പാല് വാങ്ങിക്കുന്ന പൈസ അങ്ങോട്ട് കൊടുക്കുകയല്ലേ, പക്ഷേ നെയ്യ് നമ്മൾ വിറ്റ് കാശാക്കുകയാണ്, അത് നമുക്ക് ഇങ്ങോട്ട് തരികയാണ്. എങ്ങനെയുണ്ട് പെണ്ണുങ്ങളുടെ ബുദ്ധി? ഇങ്ങനെയൊക്കെയാണ്. ചില പെണ്ണുങ്ങളുണ്ട്, എന്നെ പോലുള്ള മുത്തൂസിനൊന്നും ഇതൊന്നും അറിയത്തില്ല കേട്ടോ. പക്ഷേ നല്ല പരിപാടിയാണ്, നല്ല ബിസിനസ്സാണ് അത്. സത്യമല്ലേ നിങ്ങൾ പറഞ്ഞത്? നല്ല ബിസിനസ്സല്ലേ അത്? അങ്ങനെയാണ് പെൺപിള്ളേർ കേട്ടോ, മിടുക്കികൾ. നമ്മളെപ്പോലെ മണ്ടൂസൊന്നും മണ്ടൂസുകളൊന്നും ഒന്നും അങ്ങനൊന്നും ചെയ്യത്തില്ല. അവർക്കറിയാം അതിൻ്റെ ട്രിക്ക്. പൈസ കൊടുത്ത് പാല് വാങ്ങിക്കുന്നതേ അതെങ്ങനെയാലും നമുക്ക് മീഡിയ ആക്കണമല്ലോ. അപ്പോഴ് നമുക്കിതൊരു സൈഡ് ബിസിനസ് അല്ലേ? നല്ല ബിസിനസ് അല്ലേ കൂട്ടുകാരെ? നല്ല ബിസിനസ്സാണ്. ചമ്മന്തി അരയ്ക്കാം. അയ്യോ, ചമ്മന്തി ഇനി ചതച്ചെടുക്കണം. ചെറിയ ഉള്ളി, ഈ നമ്മുടെ എന്താ ഓ ചെറിയ ഉള്ളി നമ്മുടെ ഇച്ചിരി നേരത്തെയൊക്കെ നമ്മൾ കല്ലിലൊക്കെ അരയ്ക്കുമ്പം ചതച്ചിങ്ങനെ എടുക്കുമായിരുന്നു. ഇപ്പം നമ്മൾ സുജാത ചേച്ചിയുടെ കൊച്ചുമോളെ കൊണ്ട് ഒന്ന് തിരിച്ചെടുക്കത്തേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് കടുക് വറുത്ത് ചിക്കി തൂക്കി എടുക്കുക. അതാണ് പരിപാടി. ഞാൻ കഥയും പറഞ്ഞ് നിന്നാൽ എങ്ങനെയാണ്? നിങ്ങളുടെ വീട്ടിലൊക്കെ എല്ലാം ആയോ? ബ്രേക്ക്ഫാസ്റ്റൊക്കെ എന്താണ്? സമയമൊന്നും ആയില്ല കേട്ടോ, എട്ട് മണിയൊക്കെ ആവുന്നതേ ഉള്ളൂ. മോനെ പറഞ്ഞു വിട്ടു രാവിലെ, അവനെല്ലാം ഉണ്ടാക്കി കൊടുത്തു വിട്ടു. അത് അത് കഴിഞ്ഞാണ് കേട്ടോ നമുക്കുണ്ടാക്കുന്നത്. പിന്നെ നമുക്കിച്ചിരി എന്താ വെച്ചാൽ താമസിച്ചൊക്കെ മതി ഇവിടെ. മോനെ ഞാൻ ആറര ആകുമ്പം വിടും കേട്ടോ, ആറര ആകുമ്പം. അയ്യോ, ഒത്തിരി ദിവസം കൂടെ കൂടി രാവിലെ മടിയായിരുന്നു എനിക്കെല്ലാം ഉണ്ടാക്കാൻ. ആകെ കൺഫ്യൂഷൻ കാര്യങ്ങളായിരുന്നു ഒത്തിരി ദിവസം കൊണ്ട്. എന്താ അവർക്ക് ക്ലാസ്സൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കും കിടന്നുറങ്ങാമായിരുന്നു ഇത്തിരി നേരം. എട്ട് മണി വരെയൊക്കെ കിടന്നുറങ്ങായിരുന്നു നൈസിൽ. പക്ഷേ ഇനി ഒക്കത്തില്ല, ക്ലാസ്സൊക്കെ തുടങ്ങിയത് കൊണ്ട് ഇനി നമുക്ക് കിടന്നുറങ്ങാനൊക്കത്തില്ല. ചാടി ഭയങ്കര തണുപ്പായിരുന്നു. നീ അടു ഇവിടെ നിൽക്കാനേ ഒക്കത്തില്ലായിരുന്നു, ഭയങ്കര തണുപ്പായിരുന്നു. കുളിര് കോരണ് കുരുള് കുളിര് കോരണ് കുളിര് കോരണ് കുളിര് കോരണ്. ഞാൻ ചൂടുവെള്ളത്തിലാണ് കുളിക്കുന്നത് കേട്ടോ. എപ്പോഴും കുളിച്ചാലും എനിക്ക് പച്ചവെള്ളം ഒക്കത്തില്ല, എന്താണെന്ന് അറിയത്തില്ല. എപ്പോഴും ചൂടുവെള്ളത്തിലാണ് കുളിക്കുന്നത്, രാവിലെയും വൈകിട്ടും എല്ലാം കുളിക്കുന്നത്. നമ്മുടെ ഹീറ്റർ ഈ പണിമുടക്കിലായിരുന്നു, മാറ്റി വെച്ച് പുതിയത് വാ വാങ്ങിച്ചു വെച്ച്.
അതുകൊണ്ട് രക്ഷപ്പെട്ടു. അവൻ പണി മുടക്കി, പഴയവൻ പണി മുടക്കി. അത് നമ്മൾ വീട് പാല് വീട് വെച്ചപ്പോഴേ വെച്ചതായിരുന്നു, എന്തോ കുഴപ്പം പറ്റി. അപ്പോഴേ പിന്നെ അവനെ എടുത്ത് കളഞ്ഞിട്ട് വേറെ അവനെ നമ്മൾ പുതിയ എടുത്ത് വെച്ചു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. മറ്റേ ഞാൻ ചൂടാക്കിയായിരുന്നു കുളിക്കുന്നത്. അപ്പോൾ ഞാനീ ചമ്മന്തിക്കും കൂടെ ഒന്ന് ചതച്ചൊക്കെ എടുക്കട്ടെ. എൻ്റെ ഈ അടപ്പിൻ്റെ ആ തൊപ്പി അങ്ങ് പോയി. വേറെ ഒരെണ്ണമുണ്ട്, അത് എവിടാന്ന് എനിക്കറിയാൻ വയ്യ. അതിൻ്റെ ആ മേളത്തെ പിൻ നമ്മൾ പൊക്കി എടുക്കത്തില്ല, അത് എങ്ങനെയോ പോയി, എവിടാന്ന് എനിക്കറിയത്തില്ല. ഞാൻ തന്നെ എവിടെയെങ്കിലും കൊണ്ടുപോയി കളഞ്ഞതാണ്. ഞാനേ നമ്മുടെ ചമ്മന്തിക്ക് തേങ്ങ തിരുകി വെച്ചിട്ടുണ്ട്. ചെറിയ ഉള്ളിയൊക്കെ ഒന്നേ പൊളിച്ചേ. ചെറിയ ഉള്ളിയൊക്കെ, ചെറിയ ഉള്ളിയാണ് കേട്ടോ നല്ലത് ഇതിന്. സവാള കൊള്ളത്തില്ല, അത് മധുരമാണ്. നല്ല തണുപ്പുണ്ട് കേട്ടോ. കിടുങ്ങും, ഉള്ളു കിടന്നങ്ങ് കിടുങ്ങുകയാണ്, ഭയങ്കര തണുപ്പ്. അപ്പം മേളം പാടും ഒറ്റയ്ക്കു ചുറ്റും അമ്മായി അമ്മായി വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ് എല്ലാവരും ഒന്ന് കേട്ടോ. ലൈക്കൊക്കെ അടിച്ച് കമൻറ്റൊക്കെ ഇടണേ പ്ലീസ്. ഷോർട്ട് ഇടുന്നുണ്ട്, ഞാൻ ലൈവിലൊക്കെ വരുന്നുണ്ട് കൂട്ടുകാരെ കേട്ടോ. അപ്പോഴേ വരണം എല്ലാവരും, അതിലും പങ്കെടുത്ത് സപ്പോർട്ട് ചെയ്യണം സുപ്രിയനെ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എന്നെ സപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്നൊരു നല്ലൊരു വിശ്വാസമൊക്കെ ഉണ്ട് കേട്ടോ ഈ കുട്ടിമണിക്ക്. അപ്പോഴെല്ലാവരും വരണം കേട്ടോ. അങ്ങനെ നമ്മുടെ ചെറിയ ഉള്ളിക്കുട്ടനെ നമ്മൾ പൊളിച്ചെടുത്തു കേട്ടോ. ഉണ്ടാക്കി വെച്ചാൽ ആർക്കും വേണ്ട, സത്യമാണ് കേട്ടോ. എന്നാൽ കുറഞ്ഞു പോയാൽ അപ്പോഴെല്ലാവർക്കും വേണം താൻ. അതൊരു വല്ലാത്ത പുലിവാലാണ്. നമ്മളെന്തോലെ കുപ്പിയിലെ ഭൂതമോ അല്ലേ ചേച്ചിമാരെ? നമ്മളൊക്കെ എന്താ കുപ്പിയിലെ ഭൂതമാണ്. അത് എല്ലായിടത്തും അങ്ങനെ കേട്ടോ. നമ്മൾ ഒത്തിരി കൂട്ടാനൊക്കെ വെക്കുമ്പോൾ അന്ന് ആർക്കും വേണ്ട, പക്ഷേ ഇച്ചിരി കുറവ് വന്നു അവർക്ക് വേണം. അവരപ്പോഴും ചോദിക്കും. അതാണ് അതിൻ്റെ കുഴപ്പങ്ങൾ അല്ലേ?
ഉപ്പ് കുറച്ച് മതി. അമ്മയ്ക്ക് ഇന്നലെ ബി പി ആയിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ. ബി പി കൂടുതലായിരുന്നു തോന്നുന്നു. അമ്മ ഇച്ചിരി ഇട്ടാൽ മതി. രാവിലെ തന്നെ എന്നെ എന്നെ ഓടിക്കണം ഞങ്ങളെ വീട്ടിലോട്ട്. അപ്പോഴിച്ചിരി നേരത്തെയൊക്കെ നമ്മൾ എനിക്ക് എത്തത്തില്ല കേട്ടോ, നീളമില്ലാത്തതുകൊണ്ട് ഇവിടൊക്കെ വലിഞ്ഞു പിടിച്ചാണ് ഞാൻ കയറുന്നത്. നേരത്തെയൊക്കെ നമ്മൾ കല്ല് അരയ്ക്കുമ്പോഴുണ്ടല്ലോ, നമ്മളെന്താ ഈ ചതച്ചെടുക്കുമായിരുന്നു, മുളകൊക്കെ ചതച്ചെടുക്കുമായിരുന്നു. ഇപ്പം പിന്നെ പൊടിയല്ലേ ഇച്ചിരി തട്ടി മറിച്ചാൽ പച്ചപ്പൊടി ഇത് കേട്ടോ, വറക്കാത്ത പച്ചപ്പൊടിയാണ്. നമ്മുടെ ചെറിയ ജാറിന്റെ ജാറ് തപ്പിയെടുക്കട്ടെ. ജാറിനകത്ത് മറ്റേ ചമ്മന്തി അരച്ചത് വലിയ ജാറെടുക്കാമേ. കൊച്ചു ജാറിനകത്ത് ഞാൻ മോന് രാവിലെ ചമ്മന്തി അരച്ചത് ചമ്മന്തി അരച്ചത് അതിനകത്തിരിക്കുന്നേ. അതിന് മാറ്റല്ലേ, അതിൻ്റെ പിടിയില്ലാത്തതിൻ്റെ വല്ലാത്ത പാടാട്ടോ ഇത് എടുക്കാൻ, തപ്പിപ്പറക്കി എടുക്കാൻ. പിടി പിടി ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പം പൊക്കി എടുക്കാം. ഇത് പിടിയില്ലാത്തതുകൊണ്ട് വലിയ പാടാണ്. ഞാൻ വലിയ അണ്ടാവിനകത്ത് ഒഴിച്ചിരിക്കുന്നത് എന്തോ രാവിലെ ആകുമ്പോൾ അല്ലെങ്കിൽ വെളിയിൽ കിടക്കാം. അതിന് വലിയൊരു കലത്തിനകത്താണ്, ഇച്ചിരിയേ ഉള്ളു സംഭവം, ഇച്ചിരിയേ ഉള്ളു. ഞാനേ വലിയ കലത്തിനകത്താണ് എടുത്തത്, അല്ലെങ്കിൽ തറ കിടക്കും രാവിലെ. ഉപ്പൊക്കെ ഇട്ടല്ലോ അല്ലേ, ചതച്ചോണ്ട് കേട്ടോ കേട്ടോ. മതി, കൂടുതൽ അങ്ങനെ കളയണ്ട. അപ്പം ഞാൻ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ, ഒത്തിരി അപ്പം ഉണ്ടാക്കുന്നില്ല. മാവെടുത്തങ്ങ് വെക്കുക. രാത്രിയിലത്തേക്ക് വേണമെങ്കിൽ അമ്മയ്ക്ക് ചുട്ടു കൊടുക്കാം. ഓക്കേ, അങ്ങനെ സംഗതി എല്ലാം ആയി ആയി വരുന്നു. നമ്മുടെ അടുപ്പൂട്ടൻ പുറത്തോക്കാം. ഓക്കേ, നമുക്ക് ചമ്മന്തി കടുക് വറുത്ത് വെക്കാം.
നല്ല അപ്പം കേട്ടോ, നല്ല പാലപ്പം, സൂപ്പർ പാലപ്പം. ചില ദിവസം ആ ശരിയാവും, ആ മിക്സ് മിക്സ് കറക്റ്റ് ഇതൊക്കെ ആണെങ്കിൽ ശരിയാവും, അല്ലെങ്കിൽ എൻ്റെ അപ്പം ചീറ്റിപ്പോവും. കടുക് വറുക്കാം, കടുക് വറുക്കാൻ പറ്റും.
അനിയുടെ ഭാഷ ദൈവമേ കഷ്ടം.
ആരുടെ?
അനിയുടെ അവനെ കണ്ടപ്പോൾ എനിക്ക് ആളിനെ മനസ്സിലായില്ല അന്നേരം.
ആ
ആരാന്ന് പോലും അറിയാൻ വയ്യായിരുന്നു.
ആ
ഓ, ഈ ആ ചെറുക്കൻ എന്നും നന്നാവാന് നന്നായി.
അപ്പോഴിതാ നമ്മൾ അപ്പവും ചമ്മന്തിയൊക്കെ എടുത്ത് അമ്മയ്ക്കും കൊടുത്തു കേട്ടോ, അമ്മയ്ക്കും കൊടുത്തു. നമുക്ക് കഴിക്കാം, ഗുളിക കഴിക്കാൻ. അതുകൊണ്ടാണ് രാവിലെ ഞാൻ കഴിക്കാനെടുത്തത് കേട്ടോ. ഒരപ്പം മൂന്നപ്പം ഉണ്ടോന്നൊന്നും പറയരുത്, ദേ ഒരപ്പം മതി ചമ്മന്തി. പരിപാടികൾ കിടക്കുന്നേ ഉള്ളൂ രാവിലെ അല്ലേ. മീൻകറിയൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ, ബാക്കി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാൽ മതി. അവിടെ അല്ലേ ക്യാമറ?
അമ്മ കഴിക്കുന്ന കേട്ടോ, അമ്മയ്ക്കും കൊടുത്തു ഞാൻ. ഞാൻ ചമ്മിപ്പോയി. അമ്മ അവിടെ വന്ന് ചോദിക്കുന്നേ, ആരാടാ നീ കഥ പറയുന്നേന്ന്, എന്തോ ഉണ്ടാക്കി കാണിക്കുന്നേന്ന്. അപ്പോഴും ഞാൻ കഴിക്കട്ടെ കേട്ടോ, കഴിച്ചിട്ടൊക്കെ ഇനി പരിപാടിയൊക്കെ ഉണ്ട് ഇനി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ രാവിലത്തെ പരിപാടി. രാവിലെ ഇതിനു മുന്നേ ഇഷ്ടംപോലെ പരിപാടി പരിപാടിയൊക്കെ നടന്ന അവിടെ കേട്ടോ അടുക്കളയിൽ. നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി ഇത്രയും പരിപാടികൾ നമ്മൾ ചെയ്തു. ഓക്കെ, ഇന്നലെ ഇന്നത്തെ നമ്മുടെ വീഡിയോക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതേ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോഴിതുമാതിരിയുള്ള കുഞ്ഞു വിശേഷങ്ങളായിട്ട് നമുക്കിനിയും കാണണം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ടാറ്റ.